പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മേഖലയിൽ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് സമഗ്രമായ പദ്ധതി ആവിഷ്കരിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. വകുപ്പുകളുടെ ജില്ലാതല അവലോകന യോഗത്തിന് ശേഷം കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പൊതുവെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും നടപ്പാക്കുന്ന പദ്ധതികൾ വേഗത്തിലാക്കാനും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഈ അവലോകന യോഗത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഭൂമി സംബന്ധിച്ചുള്ള രേഖയില്ലാത്ത വിഷയങ്ങൾ ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി രേഖ കിട്ടാൻ ശേഷിക്കുന്ന കുടുംബങ്ങൾക്ക് രേഖ കൊടുക്കാനുള്ള ആ, നടപടി നമ്മൾ ഒരു തീരുമാനം നമ്മൾ ഇന്ന് അവിടെ കൈക്കൊണ്ടിട്ടുണ്ട്. പൊതുവെ ഈ മൂന്ന് വകുപ്പിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ മൂലനിവാസികളുടെ ആ, ജീവിത നിലവാരം ആ, ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികൾ ശക്തിപ്പെടുത്തുക എന്ന് തന്നെയാണ് ഇന്ന് അവലോകനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.